അങ്ങനെ സാധനം കിട്ടി. സാധനം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ചക്ക. ചക്ക കിട്ടി. കുറേ നാളായി ഇങ്ങനെ കഴിക്കണം കഴിക്കണം എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ചിരിക്കുമായിരുന്നു. അപ്പം നമുക്കൊരു സുപ്രഭാതത്തിൽ ഈ സാധനം കിട്ടി. നമ്മളെ ഏരിയയിൽ ഇതിപ്പോൾ സീസൺ അല്ല കേട്ടോ. നിങ്ങളെയൊക്കെ നാട്ടിൽ സീസൺ ആണെന്ന് എനിക്കറിയാൻ വയ്യ. ഇനി അതിൻ്റെ പേരും പറഞ്ഞ് നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ട് എന്നെ കൊല്ലരുത്. നമ്മളവിടെ ഇതിനെ ചക്കയെന്നാണ് പറയുന്നത്. ഇനി വേറെ നാട്ടിൽ എന്ത് സാധനമൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇവിടുത്തെ ഒരു ഭാഷയിലാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭാഷ ശരിയല്ലെന്ന് പറഞ്ഞ് കുറേ നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് മാറ്റാൻ പറ്റില്ല. സംഭവം നമ്മൾ സംസാരിച്ച് സംസാരിച്ച് ശീലമായിപ്പോയി. അങ്ങനെ നമുക്ക് രാധമാമിയാണ് നമുക്ക് ഈ സാധനം കൊണ്ടുവരുന്നത്, അതായത് അമ്മയുടെ പാർട്ണർ. ചക്കയൊക്കെ മുറിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വീട്ടിൻ്റെ ഫ്രണ്ടിൽ ചക്കര വന്നിരുന്നത്. ചക്കര ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കാരണം ചക്കര പണിക്ക് പോകാൻ വേണ്ടി ഇരുന്നപ്പോൾ കൂടെയുള്ള പണിക്കാരൻ വന്നില്ല, അങ്ങനെ വണ്ടിയില്ല. ഇതൊക്കെ ടെൻഷൻ അടിച്ച് ചക്കര ഇന്ന് മേശിരിയുടെ വായിരിക്കുന്ന കേൾക്കണമെന്നൊക്കെ പറഞ്ഞ് ചക്കര ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചക്കയുടെ പരിപാടി തുടങ്ങി. അപ്പോൾ ചക്ക ചക്കര, അപ്പോൾ ഇതാണ് ഇന്ന് കോമ്പിനേഷൻ. അല്ല, ചക്കര ഇന്ന് നമ്മളെ കൂട്ടത്തില്ല. അപ്പോൾ നമ്മൾ ചക്കയുടെ പരിപാടി തുടങ്ങി. ചക്ക വെട്ടിക്കീറണം, മടലെടുത്ത് മാറ്റണം, ചക്കക്കുരു എടുത്ത് മാറ്റണം. ഇതിനങ്ങനെ കുറച്ച് കുറച്ച് പരിപാടിയുണ്ട്. പക്ഷേ നമ്മളെ കൂട്ടത്തിൽ അന്ന് ടീമിലെല്ലാവരും ഉണ്ടായിരുന്നു. ടീമിലെല്ലാവരും എന്ന് വെച്ചാൽ സുഹിത്തണ്ണ ഉണ്ടായിരുന്നു, നീരജണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെയൊക്കെ ഞാൻ വിളിച്ച് വരുത്തിയിട്ട് ആ ക്ലീൻ ചെയ്, ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഇനി അടുത്ത വീഡിയോയിൽ കമൻറ്റ് വരും, അമ്മയെ ഒറ്റയ്ക്കിട്ട് കഷ്ടപ്പെട്ടിയെന്ന്, കഷ്ടപ്പെട്ടിയല്ല കഷ്ടപ്പെടുത്തി എന്നൊരു കമൻറ്റ് വരും. അപ്പോൾ അതിനെക്കാട്ടി എന്ത് നമ്മളെല്ലാവരും എങ്ങനെയാണ് സംഭവം ഒരുമിച്ച് ഇത് സെറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളായി ഈ ഒരു സാധനം കഴിച്ചിട്ട്. അപ്പോൾ നല്ല ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് നമ്മളിത് മേടിച്ചത്. കാരണം കിഴങ്ങൊക്കെ നമ്മൾക്ക് ഇവിടെ കിട്ടുന്ന സാധനമാണ്. ചക്ക ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട്, നമ്മളവിടെ സീസൺ അല്ലാത്തതുകൊണ്ട് കിട്ടാത്തത്. അങ്ങനെ ഇതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വേവിച്ചിട്ട് ചക്ക ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ എല്ലാ ദിവസവും കഴിക്കും പോലെ തന്നെ ഇലയിലാണ് കഴിക്കുന്നത്. അതിൽ നമുക്കിനി ഒരു മാറ്റമില്ല. ഇലയിൽ കഴിക്കുന്ന എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുന്ന സാധനം വേറെയാണ്. പിന്നെ കട്ടൻ ചായ, വെറും ചായ എന്ന് പറയും. കട്ടൻ ചായ, വെറും ചായ. ഇവിടെ വെറും ചായ എന്നാണ് പറയുന്നത്. പിന്നെ തേയില വെള്ളമെന്നും പറയും. പിന്നെ ഇത് ചമ്മന്തി. നമുക്ക് മുളക് കിട്ടിയില്ല, മുളകിൻ്റെ പുറകെ നടന്നിട്ട് കിട്ടിയില്ല. അപ്പോൾ കുറേ നേരമൊക്കെ തിരക്കി നടന്ന് മുളക് കിട്ടും മുളക് കിട്ടും. അപ്പോൾ ഇവിടെ കാന്താരിയൊന്നുമില്ല. ബാക്കിൽ നിന്ന് കാന്താരിയൊക്കെ ഉണങ്ങി പണ്ടാരടങ്ങിയ ചൂട്ട് കണക്ക് അവിടെ ഇപ്പോൾ ഉണ്ട്. അപ്പം പിന്നെ ചക്ക വാഴയിലെല്ലാം അങ്ങ് ഇട്ട്. സംഭവത്തിൽ വിളവ് കൂടുതലായിരുന്നു, ചെറിയൊരു മധുരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്ര മധുരമില്ല എങ്കിലും ചെറിയൊരു മധുരം ഉണ്ടായിരുന്നു. അതിന് ഞാൻ വേവ് കൂടിപ്പോയെന്ന് തോന്നുന്നു. അതായത് അല്ല, ഇത് പരുവത്തിൻ്റെ വേവ് കൂടിപ്പോയി. അങ്ങനെ കട്ടൻ ചായ, ചക്ക, ചമ്മന്തി, മുളക് കറി, നല്ല കോമ്പിനേഷനാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഏറ്റവും വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ കാന്താരി മുളകില്ലേ, അതൊക്കെ വെച്ചൊരു കറിയില്ലേ, അത് അടിപൊളി, ഭയങ്കര ടേസ്റ്റാണ്. ടീം എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും അത്ര തൃപ്തി ആയില്ലെന്ന് തോന്നുന്നു. കാരണം മറ്റേ കറി ഇല്ലാത്തതുകൊണ്ട് ആർക്കും അത്ര തൃപ്തിയായില്ല. പക്ഷേ എല്ലാം അടിച്ച് നമ്മൾ കഴിച്ചു, എല്ലാവരും കഴിച്ചു. പക്ഷേ അമ്മയ്ക്കിത് ജീവനാണ്. അമ്മയ്ക്ക് ഇനി അമ്മ ശകലം കഷ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. മറ്റേ എന്ത് ചക്ക വെച്ച് എളിശ്ശേരിയാണ്, എരിശ്ശേരി വയ്ക്കുക, ആ എരിശ്ശേരി വയ്ക്കാനുള്ള എന്തോ പരിപാടിയുണ്ട്. അതിനുവേണ്ടി അമ്മ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ചക്കക്കുരുവാണ് കേട്ടോ. സെറ്റാണ് സാധനം, കഴിക്കാൻ അടിപൊളിയായിരുന്നു.